ഇന്ത്യൻ വംശജയായ യു എസ് നയതന്ത്രജ്ഞ നിക്കി ഹാലിയുടെ മകൻ നളിൻ ഹാലെ ഇന്ത്യക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നിലവിലെ നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് നളിൻ ഹാലെ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാഗ എന്ന രാഷ്ട്രീയ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇന്ത്യ അമേരിക്കയുടെ വിശ്വസ്ത പങ്കാളിയല്ലെന്ന് നളിൻ വാദിക്കുന്നു. എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിൽ ഇന്ത്യയെ ചെറിയ വിലക്ക് എല്ലാം ചെയ്യുന്ന സർക്കാർ ഭരിക്കുന്ന രാജ്യമായാണ് ചിത്രീകരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് വില കുറഞ്ഞ തൊഴിലാളികളെ അയക്കുകയും വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യുന്നതിലൂടെ ഇന്ത്യ ലാഭം നേടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യ അമേരിക്കയുടെ നല്ലൊരു സഖ്യകക്ഷിയായിരുന്നില്ല. അവർ വില കുറഞ്ഞ തൊഴിലാളികളെ അമേരിക്കയിലേക്ക് അയക്കുന്നു. ഇറാനിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങുന്നു. റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ആയുധങ്ങൾ വാങ്ങുന്നു. കാരണം അവരുടെ സർക്കാർ ചെറിയ വിലയ്ക്ക് എല്ലാം ചെയ്യുന്ന ഒന്നാണ് എന്നാണ് നളിൻ ഹാലെ എക്സിൽ കുറിച്ചത്. ഇത് ഇന്ത്യക്ക് മാത്രമല്ല, അമേരിക്ക അവരുടെ പല സഖ്യകക്ഷികളുമായുള്ള ബന്ധം പുനഃപരിശോധിക്കണമെന്നും നളിൻ ഹാലെ കൂട്ടിച്ചേർക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വിവേക് രാമസ്വാമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വീഡിയോ ആണ് നളിൻ ഹാലെയുടെ ഈ പുതിയ പരാമർശങ്ങൾക്ക് കാരണം. ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ അമേരിക്ക തയ്യാറാകണമെന്ന് രാമസ്വാമി പറഞ്ഞിരുന്നു. രാമസ്വാമിയുടെ ഒഹായോ ഗവർണർ സ്ഥാനത്തേക്കുള്ള പ്രചാരണത്തിനിടെ ഈ വീഡിയോ വീണ്ടും പ്രചരിപ്പിച്ചപ്പോൾ നളിൻ ഹാലെ തന്റെ പഴയ വിമർശനങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. നളിൻ ഹാലെ ഇന്ത്യക്കെതിരെ മുൻപും ഇത്തരം പരാമർശങ്ങൾ നടത്തിയ ചരിത്രമുണ്ട്. പലപ്പോഴും അദ്ദേഹം തന്റെ ഇന്ത്യൻ വേരുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നതായും കാണാം. കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കയിലെ എച്ച് വൺ ബി വിസ നടപടിക്രമങ്ങളിലെ കാലതാമസത്തെക്കുറിച്ച് ഇന്ത്യ ആശങ്ക അറിയിച്ചപ്പോൾ നളിൻ ഹാലെ വ്യത്യസ്തമായ ഒരു വാദമാണ് ഉന്നയിച്ചത്. അമേരിക്കയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്ക യഥാർത്ഥമല്ലെന്നും അവരുടെ പണം സ്വന്തമാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നുമാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. എച്ച് വൺ ബി വിസ പ്രോഗ്രാമിനെ അദ്ദേഹം ശക്തമായി എതിർക്കുകയും അത് പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബ്രിട്ടീഷ് ഇന്ത്യക്കാരനായി അമേരിക്കയിലേക്ക് കുടിയേറിയതാണെന്ന് മെഹദി ഹസൻ എന്ന മാധ്യമപ്രവർത്തകൻ എക്സിൽ ഓർമ്മിപ്പിച്ചിരുന്നു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നളിൻ ഹാലെ പറഞ്ഞത് ഇങ്ങനെയാണ്: നല്ല വിദ്യാഭ്യാസ യോഗ്യതകളുള്ള പല വിദ്യാർത്ഥികൾക്കും ജോലി ലഭിക്കുന്നില്ല. കാരണം വർക്ക് വിസകളിൽ ധാരാളം വിദേശികൾ അമേരിക്കയിലേക്ക് വരുന്നു. ലക്ഷക്കണക്കിന് കടബാധ്യതകളോടെ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി കണ്ടെത്താൻ കഴിയുന്നില്ല. എന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും പഠനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ജോലി ലഭിച്ചിട്ടില്ല. അമേരിക്കൻ യുവജനങ്ങളുടെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് കാരണം വിദേശത്തു നിന്നുള്ള തൊഴിലാളികളാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തീവ്ര വലതുപക്ഷ ചിന്താഗതികളും കുടിയേറ്റ വിരുദ്ധ നിലപാടുകളും ഒരു ഇന്ത്യൻ വംശജനിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. സ്വന്തം കുടുംബ പശ്ചാത്തലം കുടിയേറ്റത്തിൽ അധിഷ്ഠിതമാണെങ്കിലും നിലവിലെ അമേരിക്കൻ സാഹചര്യങ്ങളിൽ വിദേശ തൊഴിലാളികളും ഇന്ത്യയുമായുള്ള സഖ്യവും അമേരിക്കയ്ക്ക് ഗുണകരമല്ലെന്ന കർശനമായ നിലപാടാണ് നളിൻ ഹാലെ സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ റഷ്യൻ ഇറാൻ ബന്ധങ്ങളെയും സാമ്പത്തിക നയങ്ങളെയും മുൻനിർത്തി ഇന്ത്യ ഒരു വിശ്വസ്ത സഖ്യകക്ഷിയല്ലെന്ന് വരുത്തി തീർക്കാനാണ് നളിൻ ശ്രമിക്കുന്നത്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു വിഭാഗത്തിനിടയിൽ ഇന്ത്യയോടുള്ള വിമുഖത വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. നളിൻ ഹാലെയുടെ പ്രസ്താവനകൾ കേവലം വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല, മറിച്ച് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ശക്തിപ്പെട്ടുവരുന്ന കുടിയേറ്റ വിരുദ്ധ ദേശീയതാവാദത്തിന്റെ പ്രതിഫലനമാണ്. ഇത് വരും കാലങ്ങളിൽ അമേരിക്കയിലെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും നയതന്ത്ര ബന്ധങ്ങൾക്കും പുതിയ വെല്ലുവിളികൾ ഉയർത്തിയേക്കാം.